പിന്നെ അവളാണ് ചോദിച്ചത്, എങ്കിൽ നീ പറ, ബാക്കി എത്ര രൂപയ്ക്ക് കൊടുത്തു എന്ന് എനിക്ക് അറിയാന്ന് പറഞ്ഞപ്പം എങ്കിൽ പറ പറ. ഇവന് പതിനാറ് ലക്ഷത്തിന് അനുമോൾ കൊടുത്തു എന്ന് പറഞ്ഞു എന്നുള്ള തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അത്.
ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവ് അപ്ഡേറ്റ് ആണ്. സീസൺ സെവൻ ഫിനാലയുടെ തൊട്ടരികിൽ നിൽക്കുമ്പോൾ ട്വിസ്റ്റുകൾ മാറി മറിയുകയാണ്. പ്രേക്ഷക പിന്തുണയുടെ വോട്ടിംഗ് പോളുകളിലും മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മുമ്പിൽ നിൽക്കുന്നവർ പിന്നിലാവുന്നു, പിന്നിൽ നിൽക്കുന്നവർ മുമ്പിലാവുന്നു. ഈ സീസണിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് പി ആർ. അതും പ്രത്യേകിച്ച് അനുമോളുടെ പതിനാറ് ലക്ഷത്തിന്റെ പി ആർ. ഈ ഒരു പി ആറിന്റെ പേരിലാണ് അനുമോൾ ആ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം ക്രൂശിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്നലെ ബിഗ് ബോസ് വീട്ടിലേക്ക് പല ഓൾഡ് കണ്ടസ്റ്റന്റുകളും കയറിയതോടെ പല നുണക്കഥകളുടെയും കെട്ടുകൾ അഴിഞ്ഞു. ഈ സീസണിൽ ഒട്ടുമിക്ക കണ്ടസ്റ്റന്റുകൾക്കും പി ആർ ഉണ്ട് എന്നുള്ള കാര്യം നഗ്ന സത്യമാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏതൊക്കെ പി ആർ ടീമുകളാണ് ഓരോ കണ്ടസ്റ്റന്റിനും വേണ്ടി വർക്ക് ചെയ്യുന്നു എന്നുള്ള കാര്യം പോലും സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ട് ആളുകൾ പറയുന്നുണ്ട്. എല്ലാവർക്കും ഉള്ള പോലെ തന്നെ അനുമോൾക്കും പി ആർ ഉണ്ട്. എന്നാൽ പതിനാറ് ലക്ഷത്തിന്റെ കഥകളാണ് ഈ ദിവസങ്ങളിലൊക്കെ ബിഗ് ബോസ് ഹൗസിൽ കൊട്ടി ഘോഷിക്കപ്പെട്ടത്. ബിഗ് ബോസ് ഹൗസിൽ വളരെ ചങ്കായിട്ട് നിന്ന രണ്ട് സുഹൃത്തുക്കളാണ് അനുമോളും ശൈത്യയും. ഈ ശൈത്യയോട് അനുമോൾ ഒരുപാട് രഹസ്യങ്ങൾ പറഞ്ഞിരുന്നു. ആ കൂട്ടത്തിൽ പി ആറിന്റെ കാര്യവും പറഞ്ഞിരുന്നു. പക്ഷെങ്കിൽ അനുമോളുമായിട്ട് പിണങ്ങി നിന്ന സമയത്ത് മറ്റു ചിലരോടൊക്കെ ശൈത്യ ഈ കാര്യം ഷെയർ ചെയ്തു. ഇതാണ് അനുമോളെ ഏറ്റവും അധികം ചൊടിപ്പിച്ച് കളഞ്ഞ കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ശൈത്യ വന്നിട്ട് അനുമോള് മിണ്ടാൻ തയ്യാറാവുന്നത്. ഇനി ബിൻസിയുടെ മുമ്പിൽ വെച്ചും അനുമോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ പി ആർ കൊടുത്തിട്ടുണ്ടെന്ന് എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ബിൻസിയും ഒടുവിൽ അനുമോളുടെ മുമ്പിൽ കുടുങ്ങി. അങ്ങനെ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടില്ലെന്ന് ബിൻസിയും സമ്മതിക്കുകയാണ്. എന്നാൽ ഈ പതിനാറ് ലക്ഷത്തിന്റെ കഥ ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്കിൽ, അതായത് പി ആറുകളെ കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞ ടാസ്കിൽ ബിന്നിയാണ് പറയുന്നത് അനുമോള് പതിനാറ് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തിട്ടാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത്. ഈ ഒരു ബോംബാണ് അന്ന് ബിന്നി അവിടെ പൊട്ടിച്ചത്. അതിനുശേഷമാണ് ബിഗ് ബോസ് ഹൗസിൽ അനുമോളുടെ പി ആറിനെ കുറിച്ച് കൂടുതൽ സംസാരമുണ്ടായതും ആ പേരിൽ അനുമോൾ ഏറ്റവും അധികം ക്രൂശിക്കപ്പെടേണ്ടി വന്നതും. ഇനിയിപ്പോൾ അനുമോൾ ജയിച്ചാൽ പോലും പറയും പി ആർ കാരണമാണ് അനുമോൾ ടൈറ്റിൽ വിന്നർ ആയതെന്ന്. അതായത് മറ്റുള്ളവരുടെ പരാജയങ്ങൾ മറച്ചു വെക്കാനും മറ്റുള്ളവരുടെ വിജയത്തെ അങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കാനും മനസ്സില്ലാതെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കണ്ടെത്തുമല്ലോ. എന്നാൽ ഇവിടെ milestonemakers എന്ന ഒരു ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ ബിന്നി ഇപ്പോൾ തുറന്ന് സമ്മതിക്കുകയാണ്, അനുമോൾ പതിനാറ് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തു എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അന്ന് ആ ഒരു ടാസ്ക് കിട്ടിയപ്പോൾ ഞാനങ്ങ് തട്ടിവിട്ടതാണ്. പക്ഷെങ്കിൽ ബിന്നി പേഴ്സണൽ ഗ്രേജ് തീർക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ആ ടാസ്ക് വിജയിക്കാൻ വേണ്ടിയൊക്കെ പറഞ്ഞതാവാം പതിനാറ് ലക്ഷത്തിന്റെ കഥ. പക്ഷെ ആ ഒരു പതിനാറ് ലക്ഷത്തിന്റെ പേരിൽ അനുമോൾ ക്രൂശിക്കപ്പെടേണ്ടി വന്നത് അകത്തും പുറത്തുമാണ്. എന്നാൽ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പേ ആങ്കറുടെ മുമ്പിൽ ഈ ഒരു സത്യം ബിന്നി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അനുമോൾക്ക് പതിനാറ് ലക്ഷത്തിന്റെ പി ആർ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഈ അനുമോളെക്കുറിച്ച് ചില വീഡിയോകൾ ഇടുമ്പോൾ അതിന്റെ താഴെ പല ആളുകളും വന്ന് കമന്റ് ഇടാറുണ്ട്, നിങ്ങളും അനുമോളുടെ പി ആർ ആണ്, പതിനാറ് ലക്ഷത്തിന്റെ പങ്ക് പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചുള്ള കമന്റുകൾ വരാറുണ്ട്. അതൊക്കെ നമ്മൾ പുച്ഛിച്ച് തള്ളാറേ ഉള്ളൂ. കാരണം എല്ലാ സീസണിലും നമ്മളിങ്ങനെ കേൾക്കാറുള്ളതാണ്, നിങ്ങൾ ഇന്ന ഇന്ന കണ്ടസ്റ്റന്റിന്റെ പി ആർ അല്ലേ എന്ന്. പക്ഷേ നമുക്കിതൊക്കെ സ്പോർട്സ് മാൻ സ്പിരിറ്റിലല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം അനുമോൾ എന്ന് പറയുന്ന ആളെ നേരിട്ട് ഇതുവരെ നമുക്ക് യാതൊരു പരിചയമില്ല. അപ്പോഴെന്തായാലും പതിനാറ് ലക്ഷത്തിന്റെ കഥ പൊട്ടിപ്പൊളിഞ്ഞതായിട്ട് എല്ലാവരെയും അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. Bye bye.